ഇപ്പോൾ നിങ്ങളെല്ലാവരും ഈ എക്സിറ്റ് പോൾ എന്ന പ്രഹസനം നന്നായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടാവുമെന്ന് എനിക്കറിയാം. കാരണം എന്താ വെച്ചാൽ ഇപ്പൊ അതാണല്ലോ എല്ലാവരും ശ്രദ്ധിക്കുന്നത്. പക്ഷെ അതോടൊപ്പം തന്നെ പറയാനുള്ളത്, എക്സിറ്റ് പോൾ യാഥാർത്ഥ്യമല്ല, ഒരു തരത്തിലും യാഥാർത്ഥ്യമല്ല. അത് ഓരോരുത്തരുടെ ഊഹാപോഹങ്ങൾ മാത്രമാണ്, വേറെ അതിൽ യാതൊരു കാമ്പും ഇല്ല എന്ന് നിങ്ങൾക്ക് പ്രത്യേകം പറഞ്ഞു തരേണ്ട കാര്യമില്ല എന്നാണ് എന്റെ വിശ്വാസം. പിന്നെ അത് മാത്രമല്ല, ഇനി അഥവാ ഈ ഒരു എക്സിറ്റ് പോൾ എന്ന് പറഞ്ഞ സംഗതിയിൽ കുറച്ചെങ്കിലും വിശ്വസിക്കണം എന്നുണ്ടെങ്കിൽ ഈ ആത്മാർത്ഥമായിട്ട് പണ്ടത്തെ പോലെ പത്രക്കാർ ഇറങ്ങിച്ചെന്ന് ജനങ്ങളുടെ ഇടയിൽ കൂടെ പ്രവർത്തിച്ച് ചോദ്യങ്ങൾ ചോദിച്ച് അങ്ങനെ എന്തെങ്കിലുമൊക്കെ കണ്ടുപിടിക്കേണ്ടി വരും. അത് തന്നെ പതിനായിരക്കണക്കിന് ആൾക്കാരോട് സംസാരിക്കേണ്ടതായിട്ടൊക്കെ വരും. പക്ഷെ ഇന്ന് എങ്ങനെയാണ് എക്സിറ്റ് പോള്? ഈ കോട്ടും ടൈയും ഇട്ടിരിക്കുന്ന ഗോദി മീഡിയകളിലത്തെ ചെരുപ്പ് നക്കികൾ, ചംചകൾ, ഈ മോദി അമിത്ഷായുടെ ചംചകളാണ് എ സി ചെയ്ത റൂമിൽ ഇരുന്നിട്ട് അങ്ങോട്ട് പറയാണ്. എന്താണ് പറയുന്നത്? കാരണം ഈ പണം കിട്ടുന്നത്, ഇത് പറയാൻ പണം കിട്ടുന്നത് മോദി, അമിത്ഷാ, അദാനി ഇങ്ങനത്തെ ആൾക്കാരുടെ അടുത്താണല്ലോ, അംബാനി, ഇവരാണല്ലോ പൈസ കൊടുക്കുന്നത് എല്ലാ ഗോദി മീഡിയകൾക്കും. ആ കൊടുക്കുന്നതോ ചില്ലറ കാശല്ല, കോടികളിലാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ പണം ഇത്രക്കധികം വയറ്റിലേക്ക് ചെല്ലുമ്പോ പിന്നെ പുറത്തേക്ക് വരുന്നത് മുഴുവൻ മോദി ഭക്തിയും ബി ജെ പി ഭക്തിയും ആയിരിക്കുള്ളൂ. അതിന്റെ അടിസ്ഥാനത്തിൽ ഇരുന്ന ഇരിപ്പില് വായ തോന്നിയത് അങ്ങോട്ട് വിളിച്ചു പറയാണ്. ഇപ്പൊ തന്നെ ഒരു കണക്ക് കണ്ട് എന്താ പറയുന്നത്, ഏതൊരു സംസ്ഥാനത്തില്, സംസ്ഥാനത്തിന്റെ പേര് മറന്ന്, അവിടെ ആകെ നാല് സീറ്റേ ഉള്ളൂ, വെറും നാല് സീറ്റേ ഉള്ളൂ. അവിടെ പറയുന്നത് ആറ് സീറ്റ് ബി ജെ പിക്ക് കിട്ടുന്ന പറയുന്നത്. ആറ് സീറ്റ്, നാല് സീറ്റോടടുത്ത് ആറ് സീറ്റ് എങ്ങനെ ബി ജെ പി കിട്ടുക? അപ്പൊ എന്ന് വെച്ചാൽ ബേസിക് ആയിട്ടുള്ള കണക്ക് പോലും നോക്കാതെയാണ് വായിൽ വന്നത് കോതക്ക് പാട്ട് പറഞ്ഞ പോലെ ഈ ഉടമകളെ, മുതലാളിമാരെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പറയണ എന്തെങ്കിലും. എന്നിട്ട് ആകെ ഉള്ളത് എന്താന്ന് വെച്ചാൽ അവരുടെ കയ്യിൽ ഈ ചാനലുകളുണ്ട്, ഒരുപാട് ചാനലുകൾ. ഈ ചാനൽ അല്ലെങ്കിൽ വേറെ ചാനൽ ജനങ്ങൾ കണ്ടിരിക്കും. ആ ചാനലുകളാണെങ്കിലോ ഉത്തരേന്ത്യയിൽ മാത്രമല്ല കേരളത്തിലേക്കും വ്യാപിച്ച് കിടക്കുകയാണ്. ഏഷ്യാനെറ്റ്, മനോരമ, മാതൃഭൂമി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ചാനലുകൾ വ്യാപിച്ച് കിടക്കുകയാണ് കേരളത്തിലേക്കും. ഇവർ എല്ലാവരും തന്നെ ഈ ഒരു പമ്പിങ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ പമ്പിങ്ങിന്റെ രഹസ്യം എന്താണെന്ന് പരസ്യമാണ്. എന്താന്ന് വെച്ചാല് ഇതൊരു നറേറ്റീവ് ഉണ്ടാക്കുകയാണ്. ജൂൺ നാലാം തീയതി ചെയ്യാൻ പോകുന്ന അതിഭീകരമായ തിരഞ്ഞെടുപ്പ് തട്ടിപ്പിനെ സാധൂകരിക്കാനുള്ള ഒരു നറേറ്റീവാണ് ഇവർ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് എന്ന് രണ്ട് പ്രാവശ്യം തട്ടിപ്പിനിരയായ ജനങ്ങൾക്ക് മനസ്സിലാവാതിരിക്കൂലല്ലോ. അപ്പൊ അതുകൊണ്ടാണ് ജനങ്ങൾ വളരെയധികം പരിഭ്രാന്തിയിലാണ് എന്നതും ഒരു സത്യം തന്നെയാണ്. അതിനും ഒരു കാരണമുണ്ട്. അത് മറ്റൊന്നുമല്ല, മുമ്പൊക്കെ ആണെങ്കിൽ ഈ വോട്ട് ചെയ്യാനും സർക്കാരിനെ തെരഞ്ഞെടുക്കാനുള്ള അധികാരവും ശക്തിയും ഊർജവും ജനങ്ങളുടെ കയ്യിലായിരുന്നു. ഇപ്പോഴങ്ങനല്ല, ഇപ്പൊ അമിത്ഷായുടെ കയ്യിലാണ്. അമിത്ഷാ തീരുമാനിക്കും ആർക്കൊക്കെ എന്തൊക്കെ കിട്ടണം എന്നുള്ളത്. അതുകൊണ്ടാണല്ലോ കുറെ ആർ എസ് എസ് കാരനെ തന്നെ ഈ തിരഞ്ഞെടുപ്പ് കമ്മീഷനിൽ കുത്തിക്കയറ്റിയിട്ടുള്ളത്.
പ്രതിപക്ഷ പാർട്ടിക്കാർ ഒരു പരാതിയും സ്വീകരിക്കില്ല. അതേസമയം മോദി എന്തെങ്കിലും പറഞ്ഞാൽ ഉടനെ തന്നെ എല്ലാവർക്കും നോട്ടീസ് അയക്കുകയും ചെയ്യും. അപ്പൊ ഇങ്ങനത്തെ ഒരു തെരഞ്ഞെടുപ്പ് കമ്മീഷനാണെന്ന് ഇന്ന് ഇന്ത്യയിലത്തെ എല്ലാ കുട്ടികൾക്ക് വരെ അറിയാം. അല്ലാന്നുണ്ടെങ്കിൽ ചരിത്രത്തിൽ എവിടെയെങ്കിലും നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഈ പറഞ്ഞ സ്ട്രോങ് റൂമിന് കാവൽ നിൽക്കുന്നു ഇരുന്നൂറ്റമ്പത് മുന്നൂറ് സ്ട്രോങ് റൂമിന് ജനങ്ങൾ തന്നെ, ഏതെങ്കിലും ഉദ്യോഗസ്ഥന്മാരല്ല, ജനങ്ങൾ അവരുടെ പണിയും കളഞ്ഞിട്ട് പോയിട്ട് നിൽക്കുകയാണ് കാവല്. എപ്പോഴും കേട്ടിട്ടുണ്ടോ? അപ്പൊ അതിന്റെ അർത്ഥം എന്താന്ന് വെച്ചാല് ജനങ്ങൾക്ക് തീരെ വിശ്വാസം സീറോ സീറോ ആണ് ഈ രണ്ടായിരത്തി ഇരുപത്തിനാലില് നടക്കുന്ന തെരഞ്ഞെടുപ്പിലുള്ള വിശ്വാസത്തിന്റെ ഒരു റേറ്റിംഗ് പറയുകയാണെങ്കിൽ ഉള്ളത്. പിന്നെ അതോടൊപ്പം തന്നെ ഈ എക്സിറ്റ് പോളുകൾ നിങ്ങൾ ശ്രദ്ധിച്ചോ? ഈ എല്ലാ എക്സിറ്റ് പോളിനും ഒരൊറ്റ സ്വഭാവമാണ്. ബി ജെ പിക്ക് മുന്നൂറ്റി ഇരുപതിന് മേലെയാണ് എല്ലാ എക്സിറ്റ് പോളും, ഒന്നും തന്നെ മുന്നൂറ്റി ഇരുപതിന് താഴെ കാണിക്കുന്നില്ല. എന്നാൽ കോൺഗ്രസ് പാർട്ടിക്കും ആപ്പ് പാർട്ടിക്കോ ഒരു സീറ്റ് പത്ത് സീറ്റ് ഇങ്ങനെയൊക്കെയാണ് കാണിക്കുന്നത്. അപ്പൊ അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം ഈ എക്സിറ്റ് പോളിന്റെ അക്കങ്ങൾ കൊടുക്കുന്നത് പോലും അമിത്ഷയാണ്. കാരണം അമിത്ഷാക്ക് ഏറ്റവും ദേഷ്യമുള്ള പാർട്ടിയാണ് ഈ ആം ആദ്മി പാർട്ടി. അപ്പൊ അവർക്ക് ഒരു സീറ്റാണ് കൊടുക്കുന്നത്. ഡൽഹിയിൽ പൂജ്യം കിട്ടുന്ന പൂജ്യം, ഒരു സീറ്റും ഇല്ല എന്നാ പറഞ്ഞത്. പഞ്ചാബിൽ എങ്ങാണ്ട് ഒരു സീറ്റ് കിട്ടുന്ന ഈ എക്സിറ്റ് പോൾ പറയാണ്. എന്താണ് ഈ പറയുന്നത്? ഒരു എക്സിറ്റ് പോൾ വിശ്വസിക്കണമെങ്കിൽ എന്തെങ്കിലും ചെറിയൊരു വിശ്വസനീയമായ കാര്യം അതിൽ വേണ്ടേ? ഡൽഹിയിൽ പൂജ്യം കിട്ടും ആപ്പ് പാർട്ടിക്ക് എന്ന് മാത്രമല്ല, കനയ്യകുമാർ തോറ്റു തുന്നം പാടും. ആർക്കെതിരെ? ആ ഒരു ഡാൻസുകാരനെതിരെ, മനോജ് തിവാരിക്കെതിരെ തോൽക്കും എന്നൊക്കെയാണ് ഈ എക്സിറ്റ് പോളിൽ കാണിക്കുന്നത്. ഇത് വിശ്വസിക്കല് പോട്ടെ, ആൾക്കാർ ചിരിക്കുകയാണ്. അപ്പൊ ഇത്രയും വലിയ വ്യാജമായ സംഗതികളാണ് ഇവർ കാണിച്ചു കൊണ്ടിരിക്കുന്നത്. എന്തായാലും വെള്ളം നമുക്ക് ഈ ഇന്ത്യ സഖ്യത്തിന്റെ നേതാക്കന്മാർക്ക് ഈ എക്സിറ്റ് പോളുകളെ കുറിച്ച് എന്താണ് പറയാനുള്ളതെന്ന് കുറേശ്ശെ കുറേശ്ശെ കേട്ടു നോക്കാം. നിരവധി പേരുണ്ട്. പക്ഷെ അത് കേൾക്കുന്നതിന് മുമ്പ് ഒരു B J P M P ആവാൻ വേണ്ടി മത്സരിക്കുന്ന ഒരു സിനിമാ നടനുണ്ട്. മഹാരാഷ്ട്രയിലുള്ള ഒരു സിനിമാ നടനാണ്. സിനിമാ നടനാണെന്ന് മാത്രമല്ല, മൂപ്പർ ഇപ്പൊ ബി ജെ പിക്ക് വേണ്ടി പ്രവർത്തിക്കുകയാണ്, ഇപ്പൊ എം പി ആവാൻ വേണ്ടി മത്സരിക്കുകയാണ്. അപ്പൊ ഈ ഒരു വ്യക്തി മോദിയെ കുറിച്ച് എന്താണ് പറയുന്നത് എന്ന് നമുക്കൊന്ന് കേട്ടു നോക്കാം.
ऐतिहासिक लग रहा है, मौसम खुशनुमा है, वहां प्रधानमंत्री जी बस साधना में बैठे हैं और सूर्य देवता को शांत कर दिया। ये ऐतिहासिक रहा। ये भीषण गर्मी में आज हवा चलने लगी।
ആ അതായത് പറയുന്നത് എന്താ അറിയോ, മോദി ഈ ധ്യാനത്തിൽ ഇരുന്ന കാരണം ഉത്തരേന്ത്യയിലൊക്കെ ഭയങ്കര ചൂടാണല്ലോ, ആ ചൂട് കുറഞ്ഞു. സൂര്യന്റെ ചൂട് വരെ ഈ മോദിയുടെ ധ്യാനത്തിന്റെ ശക്തി കൊണ്ട് കുറഞ്ഞു എന്നാണ് മൂപ്പർ പറയുന്നത്. ഇപ്പൊ ഇതിന്റെ മുന്നേ നമുക്കറിയാം, യുക്രൈൻ റഷ്യ വോർ നിർത്തി, യുദ്ധം നിർത്തി, അതുപോലെ തന്നെ ഗാസയിലെ യുദ്ധം നിർത്തി, പക്ഷെ മണിപ്പൂരിലത്തെ യുദ്ധം നിർത്തിയതുമില്ല. ഇതൊക്കെ നമ്മൾ കേട്ടതാണ്. അതിന്റെ പുറമെയാണ് ഇപ്പോ സൂര്യനെ വരെ നിയന്ത്രിക്കാൻ കഴിവുള്ളതാണ് മോദിയുടെ ധ്യാനം എന്നൊക്കെയുള്ള രീതിയിലാണ് പറയുന്നത്. ഇതൊക്കെ കേട്ടിട്ട് ആരെങ്കിലും വോട്ട് ചെയ്യോ ഇല്ലയെന്ന് എനിക്കറിയില്ല, അപ്പോഴേക്കും വോട്ട് കഴിഞ്ഞല്ലോ. എന്തായാലും ഈ രൂപത്തിലാണ് മോദി ഭക്തന്മാരുടെ അവസ്ഥ കിടക്കുന്നത്. ഇനി നമുക്ക് എന്താണ് എക്സിറ്റ് പോളിനെ കുറിച്ചിട്ട് ഇന്ത്യ സഖ്യത്തിന്റെ നേതാക്കന്മാർക്ക് പറയാനുള്ളത് എന്നൊന്ന് കേട്ടു നോക്കുക. അതിൽ ആദ്യമായിട്ട് സുപ്രിയ ശ്രീനാട്ടെ.
जनता ने भी एक एग्जिट पोल किया और उसका आंकड़ा दो सौ INDIA के फेवर में आ रहा है।
കണ്ടില്ല, അവരുടെ ശുഭാപ്തി വിശ്വാസപ്രകാരം മിനിമം മിനിമം ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് സീറ്റ് കിട്ടും എന്നാണ് പറയുന്നത്. എന്നുവെച്ചാൽ അതിന്റെ മുകളിലേക്ക് പോവുള്ളൂ. മുന്നൂറ്റി ഇരുപത്, മുന്നൂറ്റി നാൽപ്പത്, മുന്നൂറ്റി അമ്പത്, അറുപതൊക്കെ ആവാം. അതിലും അപ്പുറമാവാൻ സാധ്യതയുണ്ട് എന്ന് ജനങ്ങൾക്കറിയാം. കാരണം അങ്ങനത്തെ കോൺഗ്രസ് തരംഗമാണ്, അല്ലെങ്കിൽ ഇന്ത്യ സഖ്യ തരംഗമാണ് ഇപ്പോ ഇന്ത്യയിലുള്ളത്. പക്ഷെ ഇവര് ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് മിനിമം എന്നാണ് പറയുന്നത്. അടുത്തത് മല്ലികാർജുൻ ഖർഗെ.
इंडिया गठबंधन कम से कम दो सौ पचानवे सीटें प्लस दो सौ पचानवे से ज्यादा आएंगे।
കണ്ട, ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് സീറ്റിനേക്കാൾ കൂടുതൽ പ്ലസ് കൂടുതൽ ഈ ഇന്ത്യ സഖ്യത്തിന് കിട്ടുമെന്ന് ഇവരുടെ ഗ്രൗണ്ട് സർവേയിൽ ഇവർക്ക് മനസ്സിലായതാണ്. അപ്പൊ അതാണ് ജനങ്ങളോട് പറയുന്നത്. ഇനി അടുത്തത് സഞ്ജയ് സിംഗ്.
उनसे जो पूछा गया उसके हिसाब से दो सौ पंचानवे सीटें इंडिया गठबंधन की आएंगी और इंडिया गठबंधन की सरकार बनने जा रही है।
സഞ്ജയ് സിംഗ് പറയുന്നത് ഇന്ത്യ സഖ്യത്തിന്റെ സർക്കാർ വരാൻ പോവുകയാണ്. കാരണം ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് സീറ്റിനേക്കാൾ മേലെ കിട്ടുമെന്ന് ഞങ്ങളുടെ എല്ലാ പ്രവർത്തകരോടും ഗ്രൗണ്ട് ലെവലിലുള്ള പ്രവർത്തകരോട് എല്ലാ സ്ഥലത്തും അന്വേഷിച്ചതിന് ശേഷമാണ് ഇത് പറയുന്നത് എന്നാണ് മൂപ്പർ പറയുന്നത്. അടുത്തത് കെജ്രിവാൾ.
सभी लीडर से, सभी पार्टियों से और सभी जो जनता का फीडबैक है, वो फीडबैक लेने के बाद ये निकल के आया है कि इंडिया गठबंधन को दो सौ पचानवे प्लस सीट्स मिल रही हैं।
ഇവരുടെ അഭിപ്രായം നല്ല പറയുന്നത്, എന്റെ അഭിപ്രായം നല്ല അവർ പറയുന്നത്. അവർ പറയുന്നത് എല്ലാ ഗ്രൗണ്ടിൽ പ്രവർത്തിക്കുന്ന ഇവരുടെ ഒരുപാട് വോളണ്ടിയർമാരുണ്ട്. അവരോടൊക്കെ ചോദിച്ചതിന് ശേഷവും ജനങ്ങളുടെ അഭിപ്രായം തേടിയതിനു ശേഷമാണ് ഞങ്ങൾ പറയുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചിൽ മേലെ കിട്ടും എന്നുള്ള കാര്യം എന്നാണ് മൂപ്പരും പറയുന്നത്. ഇനി അടുത്തത് കോൺഗ്രസ് പാർട്ടിയിലെ പ്രൊമിനന്റ് നേതാവായിട്ടുള്ള പവൻ ഖേറ പറയാണ്, കേട്ടു നോക്കാം.
We are absolutely confident of our numbers, two hundred ninety-five minimum seats that India Alliance will be getting. So we decided that this is the Janta ka poll and it, we should take it to the television channels and expose the B J P ecosystem and the Sarkari exit polls.
ആ മൂപ്പർ പറയുന്നത് എന്താണെന്ന് വെച്ചാല്, മുമ്പ് ഈ ഗോദി മീഡിയകളിൽ ഞങ്ങൾ പങ്കെടുക്കില്ല എന്ന് പറഞ്ഞിട്ട് ഒരു ബോയ്ക്കോട്ട് നടത്തിയിരുന്നല്ലോ, ഇനി ഞങ്ങൾ പങ്കെടുക്കുമെന്നാണ് മൂപ്പർ പറയുന്നത്. കാരണം എന്താണ്, ഈ വ്യാജ എക്സിറ്റ് പോൾ ജനങ്ങളെ കാണിച്ച് വിഡ്ഢികളാക്കിക്കൊണ്ടിരിക്കുകയാണല്ലോ, അത് പാടില്ല. അതുകൊണ്ട് യഥാർത്ഥ എക്സിറ്റ് പോൾ എന്താണെന്ന് ഞങ്ങൾ പറയും. അതുകൊണ്ട് ഞങ്ങൾ ഇനി എല്ലാ ചാനലിലും ഗോദി മീഡിയ ആയിക്കോട്ടെ ആരോ ആയിക്കോട്ടെ അതിൽ പങ്കെടുക്കും എന്നാണ് പറയുന്നത്. പിന്നെ അതോടൊപ്പം തന്നെ പറഞ്ഞത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചിന് മേലെ കിട്ടും എന്ന് തന്നെയാണ് പറയുന്നത്. ഇനി അടുത്തത് ഷമാ മുഹമ്മദ്.
तो ये सब प्रेशर टैक्टिक्स है। आज खुश होने दो उनको, चार तारीख को हम आ, मौज मनाएंगे, हम खुश होंगे। चार तारीख को इंडिया अलायंस, इंडिया गठबंधन सरकार बना रही है।
ഇത് ഷമാ മുഹമ്മദ് അത് തന്നെയാണ് പറയുന്നത്. ഇപ്പൊ അവർ സന്തോഷിക്കട്ടെ, അതായത് ബി ജെ പിക്കാർ ഇപ്പൊ സന്തോഷിക്കട്ടെ നുണ പറഞ്ഞിട്ട്, പക്ഷെ നാലാം തീയതിക്ക് ശേഷം ഞങ്ങൾ സന്തോഷിക്കും എന്നാണ് ഷമാ മുഹമ്മദ് പറയുന്നത്. പിന്നെ എൻ്റെ ഒരു വ്യക്തിപരമായ ഒരു അഭിപ്രായമാണ്, ഈ ഷമാ മുഹമ്മദിനെ എം പി ആയി മത്സരിപ്പിക്കേണ്ടതായിരുന്നു. അത് കോൺഗ്രസ് പാർട്ടിക്കാർ ചെയ്തില്ല എന്നത് വളരെ സങ്കടകരമാണ്. കാരണം കാരണം ഏറ്റവും നന്നായിട്ട് എതിരാളികളെ ഉത്തരം മുട്ടിക്കുന്ന ഒരു സ്ത്രീയാണിത്. അത് മാത്രമല്ല നല്ല ഊർജ്ജസ്വലത ഉള്ള ഒരു സ്ത്രീ കൂടിയാണ്. പക്ഷെ ആ സ്ത്രീക്ക് അങ്ങനത്തെ ഒരു സ്ഥാനം കൊടുത്തിട്ടില്ല. ഇനി നമുക്ക് രമേശ് ചെന്നിത്തല പറയുന്നത് കേൾക്കാം.
എക്സിറ്റ് പോളുകൾ ഒരിക്കലും യാഥാർത്ഥ്യം ആ, വെളിച്ചത്ത് കൊണ്ടുവരുന്നില്ല.
അതുകൊണ്ട് ഇന്ത്യ മുന്നണിക്ക് വലിയ സാധ്യത ഈ തെരഞ്ഞെടുപ്പിലുണ്ട് എന്നിപ്പോഴും ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു. കോൺഗ്രസ് പ്രസിഡന്റ് പറഞ്ഞ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചിലേക്ക് എത്തും എന്ന വിശ്വാസമാണ് ഞങ്ങൾക്കുള്ളത്. അതുകൊണ്ട് ഈ എക്സിറ്റ് പോളുകളിൽ വിശ്വാസം അർപ്പിക്കേണ്ട യാതൊരു കാര്യവുമില്ല. നരേന്ദ്രമോദിക്കെതിരായ വികാരം ഇന്ത്യയിൽ ശക്തമാണ്.
കാരണം എല്ലാവരും പറയുന്നത് അത് തന്നെയാണ്. എക്സിറ്റ് പോളിനെ വിശ്വസിക്കാൻ പറ്റുകയേയില്ല, പ്രത്യേകിച്ച് ഗോധി മീഡിയകളുടെ. കാരണം ഒന്നും തന്നെ സ്റ്റുഡിയോക്ക് പുറത്തു പോകുന്നില്ലല്ലോ. പണം വാങ്ങുക, തോന്നിയത് വിളിച്ചു പറയാ. അതായത് മോദിയെയും അമിത്ഷായും സന്തോഷിപ്പിക്കുന്ന കാര്യങ്ങൾ ഇങ്ങനെ വിളിച്ചു പറഞ്ഞുകൊണ്ടേയിരിക്കുക. അപ്പൊ അതുകൊണ്ട് തന്നെ എക്സിറ്റ് പോൾ ശരിയാണ്, ഞങ്ങൾ വിശ്വസിക്കുന്നു എന്ന് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അയാളെ ഒന്നാം തരമായിട്ട് ഏറ്റവും വലിയ ഇന്ത്യയിലത്തെ ഏറ്റവും വലിയ മെന്റൽ ഹോസ്പിറ്റലിൽ പോയിട്ട് അഡ്മിറ്റ് ചെയ്യണം എന്നതാണ് എന്റെ അഭിപ്രായം. പിന്നെ അതുപോലെ തന്നെ ശത്രുഘ്നൻ സിൻഹ ശത്രുഘ്നൻ സിൻഹ ആദ്യം ബി ജെ പിയിലായിരുന്നു, മുരളി മനോഹർ ജോഷിയൊക്കെ ഉള്ള സമയത്ത്. പക്ഷെ ഇപ്പൊ മൂപ്പര് തൃണമൂൽ കോൺഗ്രസിന്റെ ഭാഗമാണ്. അപ്പോ ശത്രുഘ്നൻ സിൻഹയും പറയുന്നത്, അതായത് ഇന്ത്യ സഖ്യം തന്നെ ജയിക്കുള്ളൂ, അങ്ങനത്തെ ഒരു തരംഗമാണ് ഇന്ത്യ ഒട്ടുക്കും നടക്കുന്നത് എന്നത് തന്നെയാണ് ഈ ഒരു വ്യക്തിയും പറയുന്നത്. പിന്നെ അതോടൊപ്പം തന്നെ ഏഴാം ഘട്ട വോട്ടിംഗ് നടന്നപ്പോ അതില് മാരകമായ രീതിയിലാണ് തട്ടിപ്പുകൾ, അഴിമതി നടന്നിട്ടുള്ളത്. അതായത് ഇവിടെ ഈ വാർത്ത പറയുന്നത് മോദിക്കെതിരെ മത്സരിക്കുന്ന അജയ് റായ് എന്ന് പറയുന്ന വാരാണസിയിലുള്ള സ്ഥാനാർത്ഥി, ഈ ഒരു സ്ഥാനാർത്ഥി വോട്ട് ചെയ്യാൻ പോവാൻ നിൽക്കുമ്പോ അയാളിനെയും അയാളുടെ എല്ലാ അണികളിനെയും പോലീസ് വന്നിട്ട്, ഗുണ്ടകളല്ല, പോലീസ് വന്നിട്ട് വീട്ടു തടങ്കലിലാക്കി എന്നാണ് ഇപ്പോ ആ ഒരു കോൺഗ്രസ് നേതാവ് പറയുന്നത്. മോദിക്കെതിരെ മത്സരിക്കുന്ന ഒരു വ്യക്തി എന്ന് പറയുമ്പോൾ എത്ര വലിയ പ്രൊമിനന്റ് കോൺഗ്രസ് നേതാവായിരിക്കും എന്ന് നിങ്ങൾക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അങ്ങനത്തെ ആളെ പോലീസിനെ അയച്ചിട്ട് വീട്ടു തടങ്കലിലാക്കി എന്ന് പറയുമ്പോ ഇത് നമ്മൾ ഈ വാർത്തക്ക് അറിയുന്നുണ്ടെങ്കിൽ ഈ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ വാർത്ത അറിഞ്ഞിട്ടില്ലേ? തിരഞ്ഞെടുപ്പ് കമ്മീഷനിൽ ഇരിക്കുന്ന ആർ എസ് എസ് കുറുവടികൾ ഇതൊക്കെ കേൾക്കുന്നുണ്ട്, അറിയുന്നുണ്ട്. പക്ഷെ എന്താണ് ഞങ്ങളുടെ പണി? ബി ജെ പിനെ നിലനിർത്തുക, മോദിനെ അമിത്ഷാനെ ജയിപ്പിക്കുക, എല്ലാ ബി ജെ പി സ്ഥാനാർത്ഥികളെ ജയിപ്പിക്കുക, ഇതാണ് ഞങ്ങളുടെ പണി. അല്ലാതെ നിങ്ങളെ പരാതി കേൾക്കലല്ല എന്നും പറഞ്ഞിട്ടാണ് അവർ സുഖമായിട്ട് ഇങ്ങനെ ഇരിക്കുന്നത്. അല്ലാതെ ഇതൊക്കെ വളരെ ഗുരുതരമായ ഒരു പരാതിയാണല്ലോ. ഇതോടുകൂടിയിട്ട് ഈ തിരഞ്ഞെടുപ്പ് നിർത്തിവെക്കണം. നിർത്തിവെച്ചിട്ട് പിന്നെ വീണ്ടും ആദ്യം മുതൽ ബാലറ്റ് പേപ്പറിൽ നടത്തുകയാണ് വേണ്ടത്. അത്രയും വലിയ അഴിമതികളാണ് ഇപ്പോ ഈ ഏഴ് ഘട്ടത്തിന്റെ ഉള്ളിൽ നടന്നിട്ടുള്ളത്. ഒരു തരത്തിലും ഈ തെരഞ്ഞെടുപ്പ് അംഗീകരിക്കാൻ പറ്റുന്നതേ അല്ല. പിന്നെന്താന്ന് വെച്ചാല് ഇന്ത്യൻ ജനങ്ങൾക്ക് പിന്നെ എന്തും സഹിക്കാനുള്ളൊരു ശേഷിയുള്ളത് കൊണ്ടും എന്തും അംഗീകരിക്കാനുള്ളൊരു തലച്ചോറുള്ളത് കൊണ്ടും പിന്നെ യാതൊരു പ്രശ്നമില്ല. പക്ഷെ ഞാൻ പറഞ്ഞതാണ് ഇത്രയും വലിയ ഗുരുതരമായ ഒരു സംഭവം നടന്നിട്ടുണ്ട് എന്നുള്ള കാര്യം. ഇതൊന്നും ഒരു ചാനലും നിങ്ങളെ കാണിച്ചു തരൂല. പിന്നെ അവിടം കൊണ്ട് കഴിഞ്ഞില്ല. കോൺഗ്രസ് പാർട്ടി നേതാക്കന്മാരുടെ വീട്ടു തടങ്കലിലാക്കിയതോടൊപ്പം തന്നെ അതേ വാരാണസിയില് ഒരുവിധം എല്ലാ പോളിംഗ് ബൂത്തിലും ഈ കോൺഗ്രസ് പാർട്ടിയുടെ ബട്ടൺ ഉണ്ടല്ലോ, ആ ബട്ടന്റെ മേലെ ഭയങ്കര ടൈറ്റ് ആക്കിയിട്ട് ഒരു ടേപ്പ് ഒട്ടിച്ച് വെച്ചിരിക്കുകയാണ്. അപ്പൊ ഈ ചിഹ്നം കാണില്ല, ഒന്നും കാണില്ല, വരുന്നവർക്ക് ഇങ്ങനെ നോക്കിയിട്ട് പിന്നെ വേറെ വല്ലതും കുത്തി പോണ്ടി വരും. അങ്ങനെ ചെയ്തു എന്ന് ദൃക്സാക്ഷികൾ തന്നെ റിപ്പോർട്ട് ചെയ്യുകയാണ്. അപ്പൊ ഈ ഫോട്ടോയിൽ കാണുന്ന പോലെ ടേപ്പ് ഒട്ടിച്ചു എന്നാണ് പറയുന്നത്. ഇതൊക്കെ വീഡിയോകളാണ് കേട്ടോ, ഇവർ സംസാരിക്കുന്ന, സാക്ഷികൾ സംസാരിക്കുന്ന, അനുഭവസ്ഥർ സംസാരിക്കുന്ന വീഡിയോ ആണ്. ഞാൻ പിന്നെ വീഡിയോ ഇട്ടിട്ട് യൂട്യൂബ് വല്ല പ്രശ്നമാക്കണ്ട എന്ന് വിചാരിച്ചിട്ടാണ് വീഡിയോ ഇടാത്തത്. അവിടെ ഫോട്ടോ ഉണ്ട്, ട്വിറ്ററിലത്തെ ഹാൻഡിലിന്റെ പേരുണ്ട്, രവീന്ദ്ര കപൂർ എന്നാണ്. നിങ്ങൾക്ക് പരിശോധിക്കാം, കൃത്യമായിട്ടുള്ള വീഡിയോ കാണാം. എന്നാണ് പറയുന്നത്, ബി ജെ പിയുടെ ഉറ്റ സുഹൃത്തുക്കളായ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൈയോടെ പിടിക്കപ്പെട്ടു എന്നാണ് പറയുന്നത്. കാരണം ആരാണ് ഈ സ്റ്റിക്കർ ഒട്ടിക്കുക? എങ്ങനെയാണ് ബി ജെ പിക്കാരൻ പോളിംഗ് ബൂത്തിന്റെ ഉള്ളിലേക്ക് വന്നിട്ട് ഈ വോട്ടിംഗ് മെഷീനിൽ സ്റ്റിക്കർ അടിക്കുന്നത്, ടേപ്പ് ഒട്ടിക്കുന്നത്? അപ്പോ പോളിംഗ് സ്റ്റേഷനിലുള്ള തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഉദ്യോഗസ്ഥന്മാർ തന്നെയാണ് ഇത് ചെയ്തത്. അപ്പൊ അതുകൊണ്ടാണ് ബി ജെ പിയുടെ ഉറ്റ തോഴന്മാരായിട്ടുള്ള തിരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്നാണ് ഇവിടെ തുടങ്ങുന്നത് തന്നെ. പിന്നെ പറയുന്നത്, ഇങ്ങനെ ഈ മെഷീനിൽ ടേപ്പ് ഒട്ടിച്ചു, ജനങ്ങൾ പരാതി പറയുന്നു, ഏതാണ്ട് മൂന്ന് പോളിംഗ് ബൂത്തിൽ ഇങ്ങനെ സംഭവിച്ചത് പിടിക്കപ്പെട്ടിട്ടുണ്ട്. ഇനി വേറെ വല്ല പോളിംഗ് ബൂത്തിൽ വല്ല നിഷ്കളങ്കരായ ഏരിയ ഒക്കെ ഉണ്ടാവില്ല, ഗ്രാമങ്ങളൊക്കെ, അവിടെ ഒന്നും ജനങ്ങൾ കംപ്ലൈന്റ് പറയില്ല, പറയാനുള്ള ധൈര്യം ഉണ്ടാവില്ല. പറഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പൊ തന്നെ അടിച്ച് ചമ്മന്തിയാക്കും. അപ്പൊ അങ്ങനെ വല്ലതും ഉണ്ടോന്ന് അറിയില്ല. പക്ഷെ ഇവിടെ മൂന്നെണ്ണം പിടിക്കപ്പെട്ടിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അപ്പൊ ഇങ്ങനത്തെ ഒക്കെ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. പിന്നെ അതോടൊപ്പം തന്നെ രസകരമായ ഒരു സംഗതി കൂടി വന്നിട്ടുണ്ട്. അതായത് ഈ എക്സിറ്റ് പോളിൽ പറയാണ് മറ്റേ ശശി തരൂർ തോൽക്കും, അതേപോലെ തന്നെ ഏഷ്യാനെറ്റിന്റെ ഉടമ ഉണ്ടല്ലോ രാജീവ് ചന്ദ്രശേഖർ, അയാൾ വിജയിക്കും എന്നൊക്കെയാണ് എക്സിറ്റ് പോളിൽ പറയുന്നത്. ഇനിയിപ്പോ വിജയിച്ചാലും അത്ഭുതപ്പെടേണ്ട ആവശ്യമില്ല. കാരണം എന്താണ്, മൂപ്പർക്ക് കേരളത്തിനെ കുറിച്ച് ഒന്നും അറിയില്ല. മൂപ്പർ എപ്പോ നോക്കിയാലും ഡൽഹിയിൽ അമിത്ഷായുടെയും മോദിയൊക്കെ അങ്ങനെ മടിയിലിരിക്കുകയാണ്. സ്വാഭാവികമായിട്ടും അവിടെ നിന്ന് കുറച്ച് അക്കം മാറ്റിയടിച്ചാൽ മൂപ്പർ ജയിക്കും ചെയ്യും. അപ്പൊ അങ്ങനെയൊക്കെയാണ് എക്സിറ്റ് പോളിൽ പറയുന്നത്. പിന്നെ അതോടൊപ്പം തന്നെ ഈ ഫോട്ടോയിൽ കാണുന്ന മൂന്ന് പേര്, ഒന്ന് രാജീവ് ചന്ദ്രശേഖർ, മറ്റ് കെ സുരേന്ദ്രൻ, സുരേഷ് ഗോപി, ഇവരൊക്കെ ജയിക്കുന്ന പറയുന്നത് കേരളത്തിൽ നിന്ന്. പിന്നെ എന്തിനാണ് ഈ ഒരു തെരഞ്ഞെടുപ്പ് നടത്തിയത്? ആദ്യം തന്നെ പ്രഖ്യാപിച്ചൂടെ ഇവരൊക്കെ ജയിക്കും, ഞങ്ങൾ ജയിക്കും, ഞങ്ങൾ ഭരിച്ചോളാം. എന്നാ പിന്നെ ഈ ജനങ്ങൾ ഇത്രയും കോടിക്കണക്കിന് ജനങ്ങൾ ഉത്തരേന്ത്യയിലൊക്കെ ഭയങ്കര ചൂടാണ്, എന്തിനാണ് ഈ പോയിട്ട് ക്യൂവിൽ നിൽക്കുന്നത്? അത് ക്യൂവിൽ നിൽക്കുന്നത് എങ്ങനെയാണ്? ഈ കോൺഗ്രസ് പാർട്ടിക്കൊക്കെ ഭൂരിപക്ഷമുള്ള പ്രദേശത്ത് മിഷൻ കേടുവരുത്തിയില്ല, എന്നിട്ട് വൈകുന്നേരം രാത്രി ആവുന്നത് വരെ ക്യൂ ആണ്. അപ്പൊ എന്തിനാ ഈ ബുദ്ധിമുട്ടൊക്കെ? ഞങ്ങൾ ജയിച്ചു, ഞങ്ങൾക്ക് നാനൂറ് സീറ്റ് കിട്ടി, ചാർ സോ പാർ കിട്ടി എന്ന് പറഞ്ഞിട്ട് ഭരിച്ചാ പോരെ? വെറുതെ ഒരു നാടകം. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് സംഭവിക്കുന്നത്. പക്ഷെ പ്രതിപക്ഷ പാർട്ടിക്കാരുടെ ആത്മവിശ്വാസം മാത്രമല്ല, ജനങ്ങളുടെയും ആത്മവിശ്വാസം ഈ ഇന്ത്യ സഖ്യത്തിന് ചുരുങ്ങിയത് മുന്നൂറ്റി അമ്പത് സീറ്റ് കടക്കും എന്നത് തന്നെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോ കാണാം. Bye bye.